നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ നാട്ടുവട്ടം വാർത്തകൾ ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും വായനാ പക്ഷാചരണമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പരിപാടികളുണ്ട്. തീർച്ചയായിട്ടും നടക്കേണ്ടതാണ്. വളരെ വ്യാപകമായിട്ടാണ് നടക്കുന്നുമുണ്ട്. പക്ഷേ ഇന്നലെ മദ്യത്തിന്റെ കാര്യം പറഞ്ഞ പോലെ, മദ്യ ലഹരി വിരുദ്ധ ദിനം പറയുന്ന പോലെ തന്നെ അതിനകത്തുള്ളൊരു വിഷമം നമുക്ക് തോന്നിയിട്ടുള്ളത്, ഈ ഭാരവാഹികളിൽ എത്ര പേര് പുസ്തകം വായിക്കുന്നു എന്ന് അവരൊന്ന് പരിശോധിക്കണം എന്നാണ്. കാരണം എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന നമ്മുടെ അലിൻഡിന്റെ ലൈബ്രറിയാണ് സ്വാഭാവികമായിട്ടും. അവിടെ നമ്മുടെ യേശുദാസൻ അച്ഛൻ, ആന്റണി അച്ഛനായിരുന്നു അതിന്റെ ലൈബ്രറി. ഞാൻ രണ്ടാഴ്ച അടുപ്പിച്ച് പുസ്തകം എടുക്കാൻ മൂന്നാമത്തെ ആഴ്ച ചെല്ലുമ്പോഴത്തേക്ക് ആന്റണി അച്ഛൻ പറയും, "ദാ മക്കളെ, ഇതിലിരിക്കുന്ന ഇന്ന ഇന്ന പുസ്തകങ്ങൾ നിനക്ക് വായിക്കാൻ പറ്റുക, നീ അതെടുക്കണം" എന്ന് പറയുമായിരുന്നു. അതായത് അവിടെ ഇരുന്ന് അന്ന് ഉണ്ടായിരുന്ന പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പുസ്തകം, ഓരോ പുസ്തകത്തെക്കുറിച്ചും ആ ലൈബ്രറിയിൽ നല്ല ബോധമുണ്ടായിരുന്നു. എടുക്കാൻ ചെല്ലുന്ന ആളിന്റെ ഒരു അഭിരുചി അനുസരിച്ച് ഇന്നതെടുക്ക്, അത് കഴിഞ്ഞിട്ട് അടുത്ത വായിക്കണം, ഇന്നതൂടെ നിനക്ക് വായിക്കണം എന്ന് പറഞ്ഞു തരാൻ കഴിയുന്ന തരത്തിൽ പുസ്തകത്തെക്കുറിച്ച് അറിവുള്ളവരായിരുന്നു പഴയ ലൈബ്രറിമാരെല്ലാം. അവർക്കൊന്നും നമ്മളിന്ന് പറയുന്ന പോലുള്ള ഓണറേറിയം ഒന്നും കിട്ടുന്നവരായിരുന്നില്ല. അന്നത്തെ ഗ്രന്ഥശാല പ്രവർത്തകരും അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ഇതിപ്പോ നമ്മൾ സ്ഥാപനവൽക്കരിക്കപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു അപകടം, ഞാനിത് പങ്കുവെക്കുന്നത് ഇത് വായനാ വാര വാരാചരണത്തിലാണ് ഇത്തരം കാര്യങ്ങളും പങ്കുവെക്കണം എന്നുള്ളത് കൊണ്ടാണ് പങ്കുവെക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു സ്വയം വിമർശനമായി ഓരോ ലൈബ്രറികളും ഏറ്റെടുക്കുകയും അവർ ഇത്തരം കാര്യങ്ങൾ അതിന്റെ ഭാരവാഹികളെങ്കിലും ഒരു മാ ഒരാഴ്ച ഒരു പുസ്തകം വേണ്ട, ഈ അടുത്ത പന്ത്രണ്ട് മാസം അടുത്ത വാരാചരണം വരുന്നതിന് മുമ്പ് ഒരു മാസം ഒരു പുസ്തകമെങ്കിലും നിങ്ങൾ വായിക്കുകയും ഈ കുട്ടികളുടെ അടുത്ത് കുറിപ്പെഴുതാൻ പറയുന്ന പോലെ നിങ്ങൾ അതിന്റെ ഒരു ആസ്വാദനം പറയുകയും ചെയ്യുന്ന തലത്തിലേക്ക് നിങ്ങളുടെ ലൈബ്രറി പ്രവർത്തനം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നാട്ടുവട്ടം വാർത്തകളിലേക്ക് നമുക്ക് പോകാം.
നാളെ ജൂൺ ഇരുപത്തിയെട്ട് ടപ്പിയോക്ക ഡേ. ഉൽക്കാ കഷ്ണങ്ങൾ ഈജിപ്തിലെ നക്ല എന്ന സ്ഥലത്ത് പതിച്ചു. അത് ചൊവ്വയിൽ നിന്നുള്ളതാണെന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലായിരുന്നു ഇത്. ജർമ്മനിക്കുമേൽ സഖ്യകക്ഷികൾ വേഴ്സാലിസ് ഉടമ്പടി അടിച്ചേൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലായിരുന്നു ഈ ഉടമ്പടി. ജൂൺ ഇരുപത്തിയെട്ടിലെ ദേശീയ മരച്ചീനി ദിനമാണ്. കപ്പ, ചീനി, കൊള്ളി എന്ന് പല പേരുകളിൽ കേരളയിൽ വിളിച്ചിരിക്കുന്ന മരച്ചീനി നമ്മുടെ നിത്യാഹാരമാണ്. കാസവ എന്നറിയപ്പെടുന്ന മണിക്കോയ്ക്കിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന അന്നജമാണ് ദേശീയ മരച്ചീനി ദിനമായി ആചരിക്കുന്നത്. മരച്ചീനി പുഡിങ്ങിലെ അർദ്ധസുതാര്യ മുത്തുകളുടെ ഉറവിടമെന്നാണ് ഈ ചെടി സാധാരണയായി അറിയപ്പെടുന്നത്. എന്നാൽ ഇത് ഈ പദാർത്ഥത്തിന്റെ ഏറ്റവും സാധാരണയായി അറിയപ്പെടുന്ന ഉപയോഗമാണെങ്കിലും ലോകമെമ്പാടും ഇതിന് സാംസ്കാരിക പ്രാധാന്യമുണ്ട്. ഇതിന്റെ ഉത്ഭവം ബ്രസീലിലാണ്.
അവിടെ മരച്ചീനിയെ മാൻഡിയോക്ക എന്നും വേർതിരിച്ചെടുത്ത അന്നജത്തെ ടാപ്പിയോക്ക എന്നും വിളിക്കുന്നു. മരച്ചീനി അന്നജത്തെക്കുറിച്ചധികം അറിയപ്പെടാത്ത ഒരു വസ്തുത, ചെടിയുടെ പച്ച ശാഖകളുള്ള ഇനത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുമ്പോൾ അത് ശക്തമായ സയനൈഡ് അടിസ്ഥാനമാക്കിയുള്ള വിഷത്തിന്റെ ഉറവിടമാണ്. നമ്മളിതിനെ ചീനിക്കെട്ട് എന്ന് പറയും. ഇത് ഭക്ഷ്യയോഗ്യമാക്കുന്നതിന് മുമ്പ് ഇത് നീക്കം ചെയ്യാൻ പല പ്രാവശ്യം വെച്ച് ഊറ്റണം. ഈ പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞാൽ അത് വ്യത്യസ്ത രീതികളിൽ പാകം ചെയ്യാം. പുഴുങ്ങിയ ചീനിയായും കുഴച്ച ചീനിയായും മറ്റും ഉപയോഗിക്കാം. പാശ്ചാത്യ ലോകത്ത് താരതമ്യേന സാധാരണമായ വിചിത്രമായൊരു ഭക്ഷണമാണ് മരച്ചീനി പുഡിംഗ്. വെളുത്ത നിറവും അർദ്ധസുതാര്യവുമായ മുത്തുകൾ ഇതിനൊരു പ്രത്യേക രൂപം നൽകുന്നു. മമ്പ് കണ്ടിട്ടുള്ള ആർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു പുഡിംഗ് രൂപമാണിത്. പേടിക്കേണ്ട, നിങ്ങളുടെ മരച്ചീനി പുഡിങ്ങിൽ തവളമുട്ടകളൊന്നുമില്ല. അതിലെ ഉള്ളടക്കത്തിന്റെ നിഗൂഢത വാസ്തവത്തിൽ പേരിൽ തന്നെ ഉത്തരം നൽകുന്നു. ആ മുത്തുകൾ കസവ ചെടിയിൽ നിന്ന് വേർതിരിച്ചെടുത്ത അന്നജത്തിന്റെ ശ്രദ്ധാപൂർവം പാകപ്പെടുത്തിയ രൂപമാണ്. യഥാർത്ഥത്തിൽ ഇത് അതേ ചെടിയിൽ നിന്നുള്ള മാവടങ്ങിയതാണ്. ഇതിന്റെ ഉത്ഭവം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. ഇത് ആദ്യമായി പരാമർശിക്കുന്നത് കാസലിന്റെ പാചക നിഘണ്ടുവിലാണ്. ഈ വാചകത്തിലാണ് മരച്ചീനിയുടെ ആദ്യ നിർവചനം പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ പുഡിങ്ങുകളിൽ ഉൾപ്പെടുത്താനുള്ള നിർദ്ദേശവും. അവിശ്വസനീയമാം വിധം വൈവിധ്യമാർന്ന ഈ പദാർത്ഥം ഉപയോഗപ്പെടുത്തുന്ന ലോകമെമ്പാടുമുള്ള വ്യത്യസ്ത പാചകരീതികളും പരീക്ഷിക്കുന്നതിനുള്ള മികച്ച സമയമാണ് മരച്ചീനി ദിനം. കൊളംബിയ, വെനസ്വേല തുടങ്ങിയ രാജ്യങ്ങളിൽ പരമ്പരാഗത ഫ്ലാറ്റ് ബ്രെഡ് ഇപ്പോഴും ധാന്യപ്പൊടിയേക്കാൾ മരച്ചീനി മാവ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രേവികൾ, സൂപ്പ്, പായസങ്ങൾ എന്നിവയിൽ കാണപ്പെടുന്ന വിവിധ വിഭവങ്ങൾക്ക് കട്ടിയാകാൻ മരച്ചീനി പലപ്പോഴും ഉപയോഗിക്കുന്നു. മദ്യമുണ്ടാക്കുന്നതിലും ഇത് ഉപയോഗിക്കുന്നു. ബ്രസീലിൽ നിങ്ങൾ ആഫ്രിക്കയിൽ നിന്നുള്ള ടിക്കിറ, കാസിരി ഹെറാൾഡുകൾ എന്നിവ കണ്ടെത്താം. പെറുവിൽ നിന്നുള്ള ഒരു രുചികരമായ മരച്ചീനി അടിസ്ഥാനമാക്കിയുള്ള മദ്യമാണ് മസാറ്റോ. ദേശീയ മരച്ചീനി ദിനം നിങ്ങളുടെ പാചക ചക്രവാളങ്ങൾ വിശാലമാക്കാനും മരച്ചീനി ഉപയോഗിച്ച് വിഭവങ്ങളിൽ ഒരു പുതിയ റെസിപ്പികൾ പരീക്ഷിക്കാനും നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഒരു ചെറിയ ഗവേഷണത്തിലൂടെ നിങ്ങൾക്ക് ലോകമെമ്പാടുമുള്ള സുഗന്ധങ്ങൾ കണ്ടെത്താനാകും. കോങ്കോയിൽ ഇത് മത്സ്യവിഭവങ്ങൾക്കായി ഉപയോഗിക്കുന്നതായി നമുക്ക് കണ്ടെത്താം. പാശ്ചാത്യ ലോകത്ത് പ്രചാരം നേടിയ മരച്ചീനി മുത്തുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു വിഭവം തായ്വാനിൽ നിന്നാണ്. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ ബബിൾ ടീ പാർലറുകൾ ലോകമെമ്പാടും ഉയർന്നു വരാൻ തുടങ്ങി. ഇത് ഉപഭോക്താക്കൾക്ക് സവിശേഷവും രുചികരവുമായ പാനീയം പ്രദാനം ചെയ്തു. സ്വാദുകൾ ആനന്ദകരമാണ്. മരച്ചീനിയിലെ പലപ്പോഴും ചവച്ചരച്ച കുമിളകൾ നിങ്ങൾ കടിക്കുമ്പോൾ തൃപ്തികരമായ ഒരു അനുഭവം കണ്ടെത്താനാകും. മരച്ചീനി പാചകം ചെയ്യുന്നത് ഒരു തുടക്കം മാത്രമാണ്. ഫ്രഞ്ച് ഫ്രൈകൾ അല്ലെങ്കിൽ വറുത്ത ഉരുളക്കിഴങ്ങ് വെജുകൾ എന്നിവയ്ക്ക് സമാനമായ രീതിയിൽ വിളമ്പുന്നത്, കൂടാതെ ഒരു മധുര പലഹാരത്തിന് മുകളിൽ തേങ്ങ പോലെ അരച്ചതും നിങ്ങൾക്കിത് ക്രിസ്പിയായി കാണിക്കുന്നത് കാണാം. പുതിയ പുതിയ മരച്ചീനി പാചക രീതികൾ കണ്ടെത്താനുള്ള ദിവസം കൂടിയാണിത്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്? ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ഇളമ്പള്ളൂരിൽ ഡ്രെയിനേജ് സംവിധാനം ഒരുക്കണമെന്ന് കുണ്ടറ പൗര പൗരസമിതി. ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന് മുൻവശം മുതൽ ഇളമ്പള്ളൂർ വെയിറ്റിംഗ് ഷെഡ് വരെ റോഡിന്റെ ഒരു ഭാഗം ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ടാണ്. ഇപ്പോഴത്തെ ശക്തമായ മഴയിൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ മെയിൻ ഗേറ്റിലേക്ക് കടക്കാൻ മലിനജലത്തിലൂടെ വേണം നടന്നു ചെല്ലേണ്ടത്. യാത്ര ബസ് യാത്രക്കാർ അതിലേറെ ബുദ്ധിമുട്ടുകയാണ്. ചെളിവെള്ളത്തിൽ ചവിട്ടി മാത്രമേ ബസ്സിനുള്ളിൽ കടക്കാൻ കഴിയൂ. ഇത് ഒഴിവാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഡ്രെയിനേജ് സൗകര്യമൊരുക്കണമെന്ന് കുണ്ടറ പൗരസമിതി president K O Mathew Panicker, secretary Shivan Velikkal, treasurer P M A Rahman എന്നിവർ ആവശ്യപ്പെട്ടു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ചിറ്റുമല മൺട്രോത്തുരുത്ത് റോഡ് നിർമ്മാണം ഓഗസ്റ്റിൽ പൂർത്തിയാകും. ചിറ്റുമല മൺട്രോത്തുരുത്ത് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് കോവൂർ കുഞ്ഞുമോൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരം M L A hostel conference ഹാളിൽ കൂടിയ യോഗത്തിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ പരിഹരിച്ച് ഈ ആഴ്ച തന്നെ കാനറ ബാങ്ക് മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള റോഡിന്റെ ലെവൽ ലെവൽസ് എടുത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കി ആഗസ്റ്റ് മാസത്തോടെ ബി എം ടാറിംഗ് പൂർത്തിയാക്കി ഇതുവഴിയുള്ള യാത്രാക്ലേശം പരിഹരിക്കുമെന്ന് എം എൽ എയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കരാറുകാരൻ ഉദ്യോഗസ്ഥർ മുമ്പാകെ ഉറപ്പ് നൽകി. K F R B executive engineer Deepa Omanakuttan, assistant executive engineer Deepa, assistant engineer Priya എന്നിവർ പങ്കെടുത്തു. കൊന്നേൽക്കടവ് പാലത്തിന്റെ രണ്ടാമത്തെ ടെൻഡർ ഈ മാസം ഓപ്പൺ ചെയ്യുന്നതോടെ ഈ പ്രവൃത്തിയും ഉടൻ തന്നെ ആരംഭിക്കും. കണ്ണങ്കാട് കടവ് പാലത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരണ ഘട്ടത്തിലാണ് ആണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ലഹരി വിരുദ്ധ ദിനാചരണം. കേരളപുരം എസ് ആർ സി ലൈബ്രറി യുവജനവേദിയുടെയും ബാലവേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. യുവജനവേദി പ്രസിഡന്റ് ഫറൂഖ് നിസാർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ടി സി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ പ്രാധാന്യവും വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ഇടയിൽ ലഹരി ഉപയോഗം സൃഷ്ടിക്കുന്ന വിപത്തുകളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും നടന്നു. Retired excise inspector John Jacob ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Library secretary B Padmakumar, S Srinivasan, P P Joseph, K Geetha, B Indira, P L Habeeb Muhammad, Balavedi president Kumari Devananda, P S Pradeep എന്നിവർ സംസാരിച്ചു. J M Y M A library ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ദീപം തെളിയിക്കലും സംഘടിപ്പിച്ചു. എം കുഞ്ഞികൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗം ബി മധുസൂദനൻ പിള്ള ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലൈബ്രറി സെക്രട്ടറി മുളവന രാധാകൃഷ്ണൻ, വനിതാവേദി president advocate soya Johnson, G Thankappanpillai, Y Roy എന്നിവർ സംസാരിച്ചു. കാഞ്ഞേകോട് സെന്റ് സെന്റ് മാർഗരറ്റ് ഗേൾസ് ഹൈസ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം ആഘോഷിച്ചു. ഹെഡ്മിസ്ട്രസ് കൊളാസ്റ്റിക്ക അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. Kundara station community relation officer Zakir Hussain, Sheeja എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ എടുത്തു. കുട്ടികൾ ലഹരി വിരുദ്ധ നൃത്താവിഷ്കാരം നടത്തി.
പാലിയേറ്റീവ് നേഴ്സ് ഒഴിവ്. പെരിനാട് പഞ്ചായത്ത് ഫാമിലി ഹെൽത്ത് സെന്ററിൽ പാലിയേറ്റീവ് നഴ്സിന്റെ താത്കാലിക ഒഴിവുണ്ട്. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള A L M J P H N course പാസ്സായവരും കൂടാതെ B C C P L, C C C P L, P I L കോഴ്സും general nursing and midwifery course അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കൂടാതെ B C C P L കോഴ്സും പാസ്സായിരിക്കണം. യോഗ്യരായ വിദ്യാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റ് സഹിതം മൂന്നിന് ബുധനാഴ്ച രാവിലെ പതിനൊന്നിന് പെരിനാട് പഞ്ചായത്ത് ഓഫീസിൽ അഭിമുഖത്തിന് എത്തണം. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റാറ് പൂജ്യം നാല് പതിനേഴ് എൺപത്തി ഒന്ന്.
ടി ധർമ്മ തിരക്കഥ, സംവിധാനം, അതോടൊപ്പം തന്നെ നിർമ്മാണം, എഡിറ്റിങ് ഒക്കെ നിർവഹിച്ച ആറാമത്തെ ചിത്രമാണ് സമയം. അതിനു മുമ്പ് ഈ കുട്ടി നിർമ്മിച്ച നാല് ചിത്രങ്ങൾ വർത്തമാനമില്ലാത്ത ചിത്രങ്ങളായിരുന്നു. എന്നാൽ അതിനുശേഷം വന്ന പൂട്ട്, സമയം, ഇതാണ് വർത്തമാനമുള്ള ചിത്രങ്ങൾ. അതിൽ ഒരുപക്ഷേ പൂട്ട് ഒരു സറ്റയർ, ആക്ഷേപഹാസ്യമായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. എല്ലാവർക്കും രസിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു ആദ്യത്തെ വർത്തമാനം പറയുന്ന ചിത്രം. അതിനുശേഷം വന്ന സമയം, സമയം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ സമയത്തിനെ ധ്വനിപ്പിക്കുന്ന ശബ്ദം, ക്ലോക്കിൻ്റെ ഘടികാരത്തിൻ്റെ ശബ്ദം ഇങ്ങനെ പശ്ചാത്തലത്തിൽ മുഴങ്ങിക്കേട്ടത് സമയം എന്നുള്ള ചിത്രത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഈ സമയം ചിത്രത്തിൻ്റെ ഈ ഘടികാരത്തിൻ്റെ ശബ്ദവും അതുപോലെ തന്നെ അതിലഭിനയിക്കുന്ന ശ്രീ ആർ തുളസിയുടെ അഭിനയവും ശബ്ദവും ഒഴികെ പിന്നൊരു ശബ്ദം ഞാൻ കേട്ടത് പശ്ചാത്തലത്തിൽ നിന്നുള്ള ശബ്ദമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഒരു ശബ്ദം, അതായത് വൈബ്രേറ്റിംഗ് സൗണ്ട്, ഇതല്ലാതെ മറ്റ് ശബ്ദങ്ങളൊന്നും പശ്ചാത്തലത്തിൽ കേട്ടതായിട്ട് തോന്നുന്നില്ല. എങ്കിൽ പോലും ആ ചിത്രം വളരെ മികച്ച തരത്തിൽ ഇത് അവതരിപ്പിക്കുവാൻ കുമാരി ധർമ്മയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമാണ്. ഒരു വർഷം പന്ത്രണ്ട് ചിത്രങ്ങൾ എടുക്കുക, അത് പന്ത്രണ്ട് ചിത്രങ്ങൾ ഓരോ മാസവും അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു സാഹസമാണ്.
ഞാൻ ഒരുപക്ഷെ ഈ ധർമ്മയെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. കാരണം അതിൻ്റെ ഇത്തരത്തിലുള്ള തിരക്കഥ എഴുതുക, അതിൻ്റെ പശ്ചാത്തലം ഒരുക്കുക, അതിൻ്റെ അഭിനേതാക്കളെ കണ്ടെത്തുക, ലൊക്കേഷൻ കണ്ടെത്തുക, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും കൃത്യമായിട്ട് പന്ത്രണ്ട് മാസം കൊണ്ട് പന്ത്രണ്ട് സിനിമകൾ അവതരിപ്പിക്കുമെന്നുള്ള ആ പ്രഖ്യാപനം നടപ്പിലാക്കുവാൻ കുമാരി എൽ ടി ധർമ്മയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യജനകമാണ്. ഏതായാലും നല്ല ഒരു ചിത്രം കണ്ടു എന്നുള്ള പ്രതീതിയാണ് എനിക്ക് ഈ സമയം എന്ന സിനിമ കണ്ടപ്പോൾ. സിനിമയായെന്ന് തന്നെ പറയാം, കാരണം ഹ്രസ്വ സിനിമ എന്നുള്ള പേര് കൊടുക്കേണ്ട കാര്യമില്ല, ചെറിയ സമയമാണെങ്കിൽ പോലും. അതുമാത്രമല്ല, അത് ഒമ്പതരയ്ക്ക് തുടങ്ങുന്ന ഒരു സംഭവം ഏതാണ്ട് രണ്ട് ഇരുപതിന് അവസാനിക്കുന്ന ഒരു ദിവസത്തെ രാത്രിയിലെ സംഭവങ്ങളാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട്. അതിൻ്റെ അകത്ത് അതിൻ്റെ ഇതിവൃത്തത്തെക്കുറിച്ചൊന്നും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. വളരെ ഭംഗിയായിട്ട് അത്തരത്തിലൊരു സിനിമ എടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ എൽ ടി ധർമ്മ ഒരു ഭാവി വാഗ്ദാനമാണെന്ന് പ്രഖ്യാപിക്കുന്നത് പോലെ തന്നെ തോന്നി. അതോടൊപ്പം തന്നെ ഇനി അടുത്ത സിനിമകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സിനിമ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു സിനിമ പിടിക്കുമ്പോൾ തന്നെ ആദ്യത്തെ ഒരു സിനിമ പിടിച്ചപ്പോൾ തന്നെ അടുത്ത സിനിമയുടെ സ്ക്രിപ്റ്റും എല്ലാം തയ്യാറായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഓരോ സിനിമ കഴിയും തോറും അടുത്ത സിനിമയ്ക്കുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതേ സമയത്ത് തന്നെ. അതാ ഞാൻ കുട്ടിയെ സത്യം പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അതിൻ്റെ പിതാവ് ശ്രീ ആർ തുളസിയും അഭിനന്ദനാർഹമാണ് അവരുടെ പ്രവർത്തനങ്ങൾ. ഏതായാലും നല്ല ഒരു സിനിമ, സമൂഹത്തിന് വേണ്ടി പ്രതിബദ്ധതയുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമകൾ പിടിച്ചിട്ട് സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ കുമാരി തുളസി എൽ ടി ധർമ്മയും അതുപോലെ തന്നെ ശ്രീ ആർ തുളസിയെയും ഞാൻ വളരെയധികം നന്ദിയോടെ സ്മരിക്കുന്നു. ഇനിയുമുള്ള സിനിമകൾ സമൂഹത്തിന് വേണ്ടി ആകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സർട്ടിഫിക്കറ്റ് വിതരണം. പുനക്കൂർ ദേശസേവിനി ലൈബ്രറി സാക്ഷരതാ മിഷൻ വികസന വിദ്യാ കേന്ദ്രത്തിൽ നടന്നുവരുന്ന സൗജന്യ ബ്യൂട്ടീഷ്യൻ കോഴ്സിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി സെക്രട്ടറി എസ് മണികണ്ഠൻപിള്ള അധ്യക്ഷത വഹിച്ചു. പ്രേരക് എൽ ഷീബ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീജ, library president K Biju, G Sreedharan Pillai, Shri Vishakh, faculty Deepthi എന്നിവർ സംസാരിച്ചു.
ഫ്രിഡ്ജും വാഷിംഗ് മെഷീനുമൊക്കെ ഇന്ന് വിരളമാണ്. അതിൽ തന്നെ ഫ്രിഡ്ജിൽ തണുത്ത വെള്ളം വെക്കാത്തവർ അതിലേറെ വിരളവും. അതിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ ഐസ് ക്യൂബ്സ് കാണാത്തവരും ഉണ്ടാവില്ല. ഐസ് കട്ട വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
സാധാരണഗതിയിൽ ഏതൊരു രാസപദാർത്ഥത്തിന്റെയും ഖരരൂപത്തിന് അതിന്റെ ദ്രവരൂപത്തേക്കാൾ സാന്ദ്രത കൂടുതലായിരിക്കും. അതിനാൽ ഖരരൂപത്തിലുള്ളത് ദ്രാവകരൂപത്തിലുള്ളതിനാൽ ഇട്ടാൽ ഇത് മുങ്ങിപ്പോവും. പക്ഷേ വെള്ളത്തിന്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. അതിനാലാണ് ആർട്ടിക് സമുദ്രത്തിന്റെ ഉപരിതലം ഐസ് കട്ടകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നത്. ജലതന്മാത്രയുടെ സവിശേഷതയാണ് ഇതിന് കാരണം. അതിൽ ഒരു ഇലക്ട്രോൺ മാത്രമുള്ള രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ താരതമ്യേന വലിയൊരു ആറ്റമായ ഓക്സിജനുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ ഹൈഡ്രജന്റെ ഇലക്ട്രോണുകൾ കൂടുതൽ സമയവും ഓക്സിജൻ ആറ്റത്തിന്റെ സമീപത്താണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഹൈഡ്രജൻ ആറ്റത്തിന്റെ ഭാഗത്ത് ധനചാർജാണ് ഉണ്ടാവുക, ഓക്സിജന്റെ ഭാഗത്ത് ഋണചാർജും. രണ്ട് ജലതന്മാത്രകൾ തമ്മിൽ അടുത്തു വന്ന് എന്നിരിക്കട്ടെ, ഒരു തന്മാത്രയുടെ ഓക്സിജൻ ആറ്റം മറ്റേതിന്റെ ഒരു ഹൈഡ്രജനോട് ആകർഷിക്കപ്പെടുന്നു. ഈ ആകർഷണത്തെക്കാൾ ഉപരിയായി മറ്റൊന്നുണ്ട്. ഓക്സിജനും ഹൈഡ്രജനുമായ ഒരു രാസബന്ധം തന്നെ ഉണ്ടാകും. ഇതിനെയാണ് ഹൈഡ്രജൻ ബന്ധമെന്ന് പറയുന്നത്. ഈ ബന്ധം വളരെ ദുർബലമാണ്. തന്മാത്രകൾ തമ്മിൽ വളരെ അടുത്തു വന്നാൽ മാത്രമേ ഇത് രൂപീകരിക്കപ്പെടുന്നുള്ളൂ. ശക്തമായ ഇലക്ട്രോ നെഗറ്റീവതയുള്ള ഒരു ആറ്റവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഹൈഡ്രജൻ ആറ്റത്തിന് മാത്രമേ ഹൈഡ്രജൻ ബന്ധത്തിൽ ഏർപ്പെടുവാൻ കഴിയൂ. ജലം ദ്രവരൂപത്തിലിരിക്കുമ്പോഴും അതിലെ കുറെ തന്മാത്രകൾ തമ്മിൽ ഹൈഡ്രജൻ ബന്ധങ്ങൾ വഴി ബന്ധപ്പെട്ടിരിക്കും. പക്ഷേ തന്മാത്രകളുടെ ഗതികോർജം മൂലം ആ ബന്ധങ്ങൾ മുറിഞ്ഞു പോകും. ഉടൻ പുതിയ ചിലത് ഉണ്ടാകുന്നു. ഹൈഡ്രജൻ ബന്ധം ദുർബലമാണെന്ന് സൂചിപ്പിച്ചുവല്ലോ. വെള്ളം തണുക്കുമ്പോൾ തന്മാത്രകളുടെ ചലനങ്ങൾ മന്ദഗതിയിലാകും. അവ തമ്മിൽ കൂടുതൽ ഹൈഡ്രജൻ ബന്ധങ്ങൾ ഉണ്ടാകും. ഹൈഡ്രജൻ ബന്ധങ്ങൾ ഉള്ളതിനാൽ തന്മാത്രകൾ തമ്മിലൊരു പരിധി വിട്ട് അടുക്കുവാൻ കഴിയുന്നില്ല. ഐസ് കട്ടയിൽ ഓരോ ജലതന്മാത്രയ്ക്കും ചുറ്റുമായി നാല് തന്മാത്രകൾ രൂപപ്പെട്ടിരിക്കും. ഇതിന്റെ ക്രിസ്റ്റൽ ഘടന ഒരു തുറന്ന കൂട് പോലെ ഇരിക്കും. കൂടിനകത്ത് ഒന്നുമില്ലാത്ത സ്ഥലങ്ങളാണല്ലോ. അതിനാൽ ഐസിന് വെള്ളത്തിനേക്കാൾ സാന്ദ്രത കുറവാണ്. അതുകൊണ്ട് ഐസ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. ജീവന്റെ നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായൊരു വസ്തുതയാണിത്. തണുപ്പ് കാലത്ത് ആർട്ടിക് സമുദ്രത്തിലെ ഐസ് കട്ടകൾ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോകുമെങ്കിൽ എന്താണ് ഉണ്ടാകുകയെന്ന് ആലോചിച്ചു നോക്കൂ. വേനൽക്കാലത്ത് അത് ഉരുകുകയില്ല. അടിത്തട്ടിൽ ഐസ് കുന്നുകൂടും. അവിടെയുള്ള ജീവജാലങ്ങളെല്ലാം ചത്തുപോകും. കൂടാതെ ഏറ്റവും തണുത്ത വെള്ളം ഐസിന് തൊട്ടു മുകളിലായിരിക്കും. അതിനാൽ സംവഹന പ്രവാഹങ്ങൾ ഉണ്ടാകുകയില്ല. സമുദ്രജലം കൂടിക്കലരാതെ ഇരിക്കും. ഇതിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഭാഗ്യവശാൽ വെള്ളത്തിന്റെ സവിശേഷതകൾ കാരണം അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ഒരിക്കൽ ഒരു ജ്ഞാനി ഒരരുവിയിൽ സ്നാനം ചെയ്യുകയായിരുന്നു. വെള്ളത്തിൽ കിടന്ന് മരണവെപ്രാളത്തിൽ പിടയുന്ന ഒരു തേളിനെ ജ്ഞാനി കണ്ടു. അദ്ദേഹം ഇരു കരങ്ങളിൽ അതിനെ കോരിയെടുത്ത് കരയിലേക്കെറിഞ്ഞു. രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ തേൾ ജ്ഞാനിയുടെ കൈവെള്ളയിൽ കുത്തി. ജ്ഞാനിക്ക് അസഹ്യമായ വേദന അനുഭവപ്പെട്ടപ്പോൾ അദ്ദേഹം കൈകുടഞ്ഞു. അപ്പോൾ ആ ക്ഷുദ്രജീവി വെള്ളത്തിൽ വീണ് താഴ്ന്നു പോകുമ്പോൾ ജ്ഞാനി വീണ്ടും അതിനെ കോരിയെടുത്തു. രണ്ടാം തവണയും അത് ജ്ഞാനിയെ കുത്തി വേദനിപ്പിച്ചു. ജ്ഞാനി വീണ്ടും കൈകുടഞ്ഞു. വീണ്ടും അത് വെള്ളത്തിൽ വീണു. മൂന്നാം തവണയും ജ്ഞാനി അതിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അനുചരന്മാർ സംശയത്തോടെ ചോദിച്ചു, സ്വാമി, അങ്ങ് അതിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴൊക്കെ അത് അങ്ങയെ ഉപദ്രവിക്കുകയാണുണ്ടായത്. അതിനെ ഉപേക്ഷിച്ചു കളഞ്ഞുകൂടെ? ഞാൻ ഈ മൂന്നാമത്തെ പരിശ്രമത്തിൽ അതിനെ കോരിയെടുത്ത് കരയിലേക്ക് എറിഞ്ഞ് രക്ഷപ്പെടുത്തി. വേദന കൊണ്ട് പുളഞ്ഞ ജ്ഞാനി അനുചരനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. പതിനാല് നൂറ്റാണ്ടിനപ്പുറവും ആ ചോദ്യം മുഴങ്ങുകയാണ്. ആ ജീവി അതിന്റെ തിന്മ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ ഞാൻ എന്തിന് എന്റെ നന്മ ഉപേക്ഷിക്കണം? സംഘർഷ കലുഷിതമായ സമകാലിക സാഹചര്യത്തിൽ എല്ലാ മനുഷ്യരും ഉറക്കെ വിളിച്ചു പറയേണ്ട സ്നേഹ ശബ്ദമാണിത്. ഒരാൾ അയാളുടെ തിന്മ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ നാം എന്തിന് നമ്മുടെ നന്മ ഉപേക്ഷിക്കണം? നമുക്ക് പൂർണ്ണ മനസ്സാൽ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ ചെയ്യാം. ഫലത്തിൽ ഒട്ടും പ്രതീക്ഷ വെക്കാതെ, നന്മ കൈവിടാതെ.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. ഇന്ന് വ്യാഴാഴ്ചയാണ്, നാളെ വെള്ളി. ഇ എം എസ് പറയുന്ന പോലെ അതുകൊണ്ട് തന്നെ മറ്റന്നാൾ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നമ്മൾ ഞങ്ങളുടെ സ്നേഹിതന്മാരെല്ലാം, ആ സിനിമ ആസ്വാദകരെല്ലാം ആശുപത്രി മുക്കിലുള്ള വേണൂസ് കോളേജിൻ്റെ ഹാളിലേക്ക് എത്തണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. ഞങ്ങളുടെ ഏഴാമത്തെ സിനിമ ഞാൻ നീ നീ ഞാൻ അന്ന് ആദ്യ പ്രദർശനവും യൂട്യൂബ് റിലീസും നടക്കും. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും എത്തി ഞങ്ങളുടെ ഈ സംരംഭത്തെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വീണ്ടും നമുക്ക് നാളെ നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.